ഹലോ.
എടാ, എൻ്റെ ID പറ. താൻ എൻ്റെ ഫ്രണ്ടിൽ കാണില്ല.
ആദ്യം ഞാൻ അയച്ചുതരാം.
ആ, ഈ ആയിക്കോട്ടോ.
ആ, അത് അയക്കണേ അയക്കണേ.
Okay okay. Hi guys, welcome back to my YouTube channel bro. 64 58. എൻ്റെ മോനെ.
ആ തൻ ഹലോ, കേക്കണ്ടാ?
കേക്കാവോടാ?
ആടാ ആടാ.
ഹലോ, കേക്കാം. കേക്കാം. ഓക്കെ.
തൻ്റെ മാപ്പ് മിഡിൽ ഈസ്റ്റ് അല്ലേ? അയ്യോ ശോകം തന്നെ.
ബാഡ് എത്തിയല്ലേ? ബാഡ് ഇനി ഇൻവൈറ്റ് ചെയ്തോളൂ നമ്മളെ. നമുക്ക് ഇറങ്ങാം, ഏഷ്യയിൽ കളിക്കാം.
ആ ഇറങ്ങി ഇറങ്ങി ഏഷ്യ കളിക്കാം.
ആരാടത്?
സ്ലീറ്ററാ.
ജന, നിന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണോ?
ഉം.
ഡാ ഒറ്റ മിനിറ്റ് കേട്ടോ, ഒന്ന് വെയിറ്റ് ആക്കട്ടാ.
ഉം.
ബേടെ ഒന്ന് വെയിറ്റ് ആക്കേ.
ആ.
ഓക്കെടാ ഓക്കെടാ ഓക്കെടാ.
റെഡിയാക്കി.
TDM. Okay okay. Hello big fan എന്ന് പറഞ്ഞ driver bro, thank you bro, thank you, thank you bro. അവിടെ ഏതട്ടെ? ഇതാണോ സ്നൈപ്പർ കളിക്കല്ലേ?
ഞാൻ വന്നിട്ടില്ലടേ.
Be careful! You're losing the game.
The red team about to win.
കയ്യാണ് സ്മൂത്തായി വരുന്നില്ലടാ.
സെറ്റാവുണ്ടോ?
ഇച്ചിരി ഭസ്മം ഇട്ട് കൊടുക്കേ.
ഭസ്മം
Wow.
Half of the match is over, and the red team is in the lead.
യാ മോനെ,
Killing, killing for the blue team.
bad കത്തി, Bad കത്തി.
Victory.
വേടെ കത്തിയോട്ട് കാര്യമില്ല.
അയ്യോ
ലൈഫ് ഉണ്ടായിരുന്നില്ലടാ, ഒറ്റയടിക്ക് വീണ്. സൂര്യയുടെ മുത്തേ.
ചേട്ടാ.
Yeah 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 fine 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 fine.
Life ഉണ്ടായോ? യാ, ഞാൻ കാണുന്നു, ഞാൻ നോക്കുന്നു.
Retry കാണിക്കണ്ടല്ലോ. Striker gaming, what is bro? എടാ റേപ്പർ ബ്രോ, മറ്റേ സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടോ ബ്രോ? രാവിലെ നമ്മൾ ഇട്ടപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ? എടാ ഫാൽക്കാർ റെഡി അടിക്കടാ.
ആ ജോക്കറിന്റെ സെറ്ററാ
Watch out! Watch out!
ആ അതേക്കുന്നുണ്ടാ.
ഫുൾ ഫുൾ സെറ്റ് അല്ലല്ലേ?
ഫുൾ സെറ്റ്. ആ, ഫുൾ സെറ്റാ.
ജോക്കർ മാത്രമാണ്.
Full set.
ഫുൾസിന്റെ മാസ്ക് വേറെയാ, മാസ്ക് വേറെയാ.
ഫുള്ളല്ല. അയ്യോ, അതാർക്ക് കിട്ടിയേ?
മാസ്ക് എനിക്ക് കിട്ടി, മാസ്ക് എനിക്ക് കിട്ടി. ഡ്രസ് എടുക്കാണോ?
മാസ് മാസ് മാസ്ക് ഇത് ലോക്കൽ സാധനമാണ്,
അവന് പേരില്ലേ?
ആ,
പേര് കാണാനില്ല.
ഇതാണവൻ, ഈ പെണ്ണുമുള്ള.
ആ എന്റെ കണക്ഷൻ പോണ്ട്, വേറെ ഇറക്ക്. അല്ല ഞാൻ റോട്ടിൽ നിക്കും, പതുക്കെ നിക്കും.
ഓള് ലോക്കൽ മലയാളി ചാടിക്കോ.
Let's go. Let's go.
എവിടെ?
എവിടേക്ക്?
ഇനി വേണ്ട, ഇനി വേണ്ട.
നോർവേ പറഞ്ഞ പറയണ്ടപ്പോ.
അപ്പൊ അതല്ല ചാടാൻ പറഞ്ഞ നീ മിണ്ടണ്ട. ഒരു ബേസ് അടിക്കാൻ പോയിട്ട് അവന്റെ ഉള്ള കുട്ടിയുടെ ബേസ് അടിച്ചു വന്നോണ്ടാണ്.
എന്റെ അധികം ട്രൂപ്സ് ഒന്നും പോവില്ലല്ലേ, ആ കാരണം ഞാൻ അടിക്കാൻ പോയി.
പറയണ്ട.
എന്റെ വാർബേജ് തകർത്തു, അവര് 3 സ്റ്റാർ എടുത്തു. ശ്ശെ.
നിന്റെ സ്ഥലം തകർന്നവര്.
ആ, എന്റെ തകർത്തു, നിന്റെ തകർത്തു. പക്ഷെ 1 സ്റ്റാർ കിട്ടുള്ളൂ അവർക്ക്.
അതെനിക്കറിയാം.
ആ,
അവർക്ക് എത്ര സ്റ്റാർ ഉണ്ട്?
അവർക്ക് നാലാ നാലാണ്ടോ തോന്നുന്നു.
ഗോകുല് നമുക്ക് എത്രയുണ്ട്?
ടീമുണ്ടോ? ടീമുണ്ടോ?
നമുക്ക് 9 സ്റ്റാറില്ലേ?
ഒന്നും കാണാനില്ല. അൺഫോളോ അടിച്ച് പോകണ്ട്.
നമുക്ക്
ഇതെന്തിട്ടാ എന്റെ മേളില്?
ഞാൻ തൻ്റെ പ്രേ പോരുള്ളൂ. അവിടെ ഒരു ഉണ്ടാവില്ല പറയും പോലെ. ആ ഷാഹിദ് ഷാഹിദ് ഹായ് ബ്രോ, ഹായ് ബ്രോ.
ഞാനിനി അവിടെ പുറത്ത് പോയിരിക്കട്ടെ.
എൻ്റെ മോനെ. അവിടെ ഷാഹിദ ലൈവ് എന്തെങ്കിലും കട്ടാവണുണ്ടോ?
പുറത്തിരിക്കണം.
അതോ തനിക്കിപ്പോൾ കളി കാണാൻ പറ്റുന്നുണ്ടോ? എന്നൊരു വിവരം എഴുതി വിട് കേട്ടോ.
കളി കാണാനൊക്കെ പറ്റുണ്ടല്ലോ, നോക്കട്ടെ.
ഒന്ന് നോക്കി, ഒന്ന് നോക്കി.
കട്ടാണല്ലോടോ, മറ്റേ സൗണ്ടിന്റെ പ്രശ്നമുണ്ട്.
എൻ്റെ സൗണ്ടിൻ്റെ പ്രശ്നം എപ്പോഴും ഉണ്ടോ?
പിന്നെന്താ?
സംഭവം സൗണ്ട് ഭയങ്കര ഡിലേ ആണ്.
നോക്കിയോട്ടെ.
ഷാഹിദ് ഹായ് ഹായ്.
നോക്കിയോട്ടെ.
എൻ്റെ മോനെ
3x ഉണ്ട് കേട്ടോ. എന്റെ അടിയിൽ ബോട്ടാണോ ഇനിമോ?
ഷാഹിദ് ഷാഹിദ് സുഖാടാ, സുഖാണ് സുഖാണ്, ഒരു കുഴപ്പമില്ല.
ഭയങ്കര കോടു, അതാണ് പ്രശ്നം.
മേളില് 5.1 റോസ് ലീഡർ.
ആ അതിലിപ്പോൾ ഞാൻ ഇതിനിപ്പോൾ എന്താ ചെയ്യാ?
5 പോയിന്റ് ആണോ? ഞാൻ 5 പോയിന്റ് ആണോ? ഞാൻ തരാം. അറൗണ്ട്
എൻ്റെ മോനെ ലൈവ് നിങ്ങൾ ഷെയർ ആക്ക് ബ്രോ, ലൈവ് മാക്സിമം ഷെയർ ചെയ്യ് ബ്രോ.
ഭയങ്കര
എടാ ഗുണ്ട വന്നിട്ടുണ്ടടാ റൈപ്പർ.
ഗുണ്ട. എനിക്ക് നിന്റെ ടൈറ്റിൽ കിട്ടിയിട്ട് ഗുണ്ട നിന്റെ.
അവൻ ലൈവിലല്ലടോ, അവൻ ഇതില്ല.
അല്ല
അയ്യോ ചാറ.
പറയണ്ട.
അയ്യോ.
ആറാക്ക് നീ ഇവിടെ വായി, ഞാൻ തരാൻ നിനക്ക്. നീ എവിടെ നിൽക്കും?
ഹായ്.
നാല് പേര് മുമ്പിലേക്ക്
ഇവിടെ മൂന്ന് മൂന്ന് നോക്കണം, മൂന്ന് നോക്കണം.
അവന്മാർ മൂന്ന് നോക്കാണ്, ലാസ്റ്റ് മാനാണ്.
നോക്കണം.
Wipe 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 wipe.
Hyper വൈപ്പാക്കി, hyper വൈപ്പാക്കി.
ഓടെ നാലെണ്ണം എന്നെ തൊള്ളയ്ക്ക് ഇടിച്ചു കയറി വന്നു.
അന്നാ വണ്ടി വരുമ്പോ തൊള്ളർന്ന് പറയണ.
ഞാൻ കണ്ടില്ല, ഞാൻ നിന്നെ വണ്ടി എടുത്തെന്ന് വെച്ചാ എന്റെ മുമ്പിൽ ഒരു വണ്ടി കൊണ്ട് എത്തുള്ള കാണുന്നത്. ഞാൻ ഒന്ന് ചെരിഞ്ഞപ്പോ
എന്നെ എന്നെ നേരിട്ട് പോവാൻ നോക്കിയല്ലേ.
ഞാൻ ആ ഫോറക്സ് എടുക്കാൻ പോയതാ വെറുതെ. നേരത്താണ് ഫോറക്സ് എടുക്കാൻ തോന്നുന്നത്.
എടാ മറ്റേ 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 പെട്ടിയൊക്കെ എവിടെ?
അതിന്റെ മുകളിൽ ഒന്നില്ല അതില്.
അയ്യോ പാവണ്ടത് തോംസനും പി. അയ്യോ പാവുണ്ട്. സെറ്റാക്കി.
അതിന്റെ പ്രതികാരം ഉണ്ടാവണം അവരൊക്കെ.
5 പോയിന്റ് ഉണ്ട് മറ്റേ
നിനക്ക് ദക്ഷിണായിട്ട് ഞാന് 5 പോയിന്റ് വയ്ക്കാം.
M4 വേണം.
ഞാനൊന്നും പറയുന്നില്ല കൂടുതല്.
ഇവിടെ കിടക്കണം.
Marked a location.
STRIKER എടുക്കല്ലോട്ടാ, 5 പോയിന്റ് എടുക്കല്ലോട്ടാ.
ഇപ്പൊ എന്നെ അവിടെ
ഇത് ഫാൽക്കന്റെ ഓർമ്മക്കായിട്ട്
ഈ പെട്ടിയില്,
ഉം.
ഈ പെട്ടിയിലുണ്ട്.
വെച്ചന്റെ ഫാൽക്കന്റെ കണ്ടാ.
ഉം.
Marked an enemy's death crate.
നമ്മുടെ പൈപ്പ് തന്നെ ഉണ്ട്.
ഇതായിരുന്നു ഇതായിരുന്നു.
എടാ, സിലിവനിൽ ഒരു സ്ലീറ്ററില്ലേ, ആളാണോ?
ആ അത് അതന്നെ. ഇത്
ആ.
മൂപ്പരാൾ പ്ലാനിന്ന് ഇറങ്ങി തോന്നുന്നുണ്ടല്ലേ. അതിന് പ്രായമില്ല.
അതോ സ്ലീറ്ററിന്റെ അല്ലേ സർവർ പോയി കിടക്കണത്?
ആരെ?
ആളുടെ അല്ലേ മിഡിൽ ഈസ്റ്റ് സെർവർ?
ആ, എന്റെ സെർവർ മിഡിൽ ഈസ്റ്റ്.
ഫാൽക്കൺ പൊട്ടനാണ്. ആ ഫാൽക്കൺ പൊട്ടനാടാ.
ആ.
ഫാൽക്കനെ പൊട്ടനാണെന്നല്ലേ ഈ പറയണുള്ളൂ.
ഞങ്ങക്ക് പണ്ടേ അറിയാം.
ഞങ്ങൾക്കൊക്കെ പണ്ടേ അറിയാം, തനിക്കിപ്പം അറിയണുള്ളൂ.
ആരത്?
അതാരാ അതാരാ?
കേബിള് കേബിള്.
ആ കേബിളാ.
ആ
ആ തെണ്ടി വന്നിട്ടുണ്ടോ?
അത് പബ്ജി എടുത്തിട്ടാ, പബ്ജി എടുത്ത് വന്നിരുന്നു.
വണ്ടി ഇതില് പോകാൻ പണ്ട്
ആ ഇനി ഉണ്ടാവും, ഇനി ഇങ്ങനെ പീപ്പിക്കാൻ വേണ്ടി വരും പറഞ്ഞു. ആ വണ്ടി.
ഗൺ സ്കിൻ അല്ലേ M7-ന്റെ? തനിക്ക് ഇതിലെങ്ങനെ കിട്ടി സ്ലീറ്റർ?
വേറെ കുറേ പ്രശ്നമാണോ?
കൊറിയനത്?
എടാ enemy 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 enemy.
വണ്ടി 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 enemy enemy.
വണ്ടി കയറിടോ, വണ്ടി കയറി, വണ്ടി കയറി.
ഓയ്യോ.
ഒരു സ്മോക്കർ, ഒരു സ്മോക്കർ. എടാ മാറ് മാറ്, സ്ലീറ്റർ അവിടെ നിന്ന് മാറ്.
അതന്നെ.
വേറെ.
ആ ബഗ്ഗിക്കാരാ.